ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ടൈപ്പ് ഷോളുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നല്ല വലിപ്പമുള്ള വിസ്കോസ് കോട്ടൺ ടൈപ്പിലുള്ള പ്രിൻറ്റഡ് ഷോളാണിത്. നല്ല സൈസ് വരുന്നുണ്ട്. 265 രൂപയാണ് ഫ്രീ delivery. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിൻ്റ് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. Online working hours 9:30 to 8 PM ആണ് കേട്ടോ. 9:30 മുതൽ 8 മണി വരെ വർക്കിംഗ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിൻ്റ് ഏതാണോ അത് മെസ്സേജ് ചെയ്യാം. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അടുത്ത മോഡൽ നമ്മുടെ ഹെവി ടർക്കിഷ് കോട്ടൺ ഉണ്ടല്ലോ, ഇച്ചിരി കട്ടി വരുന്ന ടൈപ്പ് അതാണ്. അതിൽ ഇങ്ങനെ ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഇതും അത്യാവശ്യം നല്ല വലുതാണ്. 275 ആണ് rate. Free delivery all India. ഞായറാഴ്ചയും ഷോപ്പ് വർക്കിംഗ് ആയിരിക്കും കേട്ടോ. 2 മണി മുതൽ, സോറി, 1:30 മണി മുതൽ രാത്രി 8 മണി വരെ ഷോപ്പ് വർക്കിംഗ് ആയിരിക്കും. ഓൺലൈൻ വർക്കിംഗ് ആയിരിക്കും. തിങ്കൾ മുതൽ ശനി വരെ 9:30 മുതൽ 8 വരെയാണ് ഷോപ്പിൻ്റെ വർക്കിംഗ് ടൈം. അപ്പോൾ ഇത്രയും പ്രിൻറ്റ്സ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. Thank you.